കോൺഗ്രസ് ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ ആദ്യ പരസ്യ പ്രതികരണമാണിത്. പരാജയം അംഗീകരിക്കുന്നതായി Rahul Gandhi പറഞ്ഞു. ഗോവയിലും മണിപ്പൂരിലും പണം ഉപയോഗിച്ച് ബി ജെ പി ജനാധിപത്യം അട്ടിമറിച്ചു. ബി ജെ പി നീക്കത്തിന് ഗവർണർമാർ കൂട്ടുനിന്നു. ബി ജെ പിയുമായുള്ളത് പ്രത്യയശാസ്ത്ര പോരാട്ടം മാത്രം. വർഗീയ ധ്രുവീകരണമുണ്ടായതാണ് ഉത്തർപ്രദേശിലെ തോൽവിക്ക് കാരണമെന്നും Rahul Gandhi പറഞ്ഞു.
We are in the opposition and uh, you have ups and downs. So we had a little uh, down in U P, which is fine, we accept it. But we have an ideological fight with the B J P and we will continue to do that.
തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടി സംവിധാനം അടിമുടി അഴിച്ചുപണിയുമെന്നും Rahul Gandhi വ്യക്തമാക്കി. അതേസമയം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ വിമർശിച്ച് മധ്യപ്രദേശിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് സത്യവ്രത ചതുർവേദി രംഗത്തെത്തി.
मुझे नहीं मालूम कि उन्होंने ये किस आधार पर कहा है, पर मुझे जानकारी के अनुसार जो गोवा के प्रभारी
മണിപ്പൂരിലും ഗോവയിലും സർക്കാരുണ്ടാക്കാൻ വൈകിയത് നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്ന് ചതുർവേദി ആരോപിച്ചു. അടിയന്തര ഇടപെടൽ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുമുണ്ടായില്ല. തൊലിപ്പുറത്തെ ചികിത്സ മാത്രം പോരാ, പാർട്ടിക്ക് ഹൃദയ ശസ്ത്രക്രിയ തന്നെ വേണമെന്നും സോണിയാഗാന്ധിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സത്യവ്രത ചതുർവേദി ആവശ്യപ്പെട്ടു.
सह महामंत्री आईपीजेसीएस निरंतर उनसे संपर्क में।
Mathrubhumi News, Delhi.